നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി ജനറൽ ആശുപത്രിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം നേതാക്കൾ സത്യാഗ്രഹം നടത്തി. പഴയ ബസ് സ്റ്റാൻഡിൽ D C C general secretary T Jayakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
നിയമസഭാ സ്പീക്കർ ജനപ്രതിനിധികളോട് കാണിക്കുന്ന ധിക്കാരപരമായ സമീപനമാണ് തലശ്ശേരി ജനറൽ ആശുപത്രി വിഷയത്തിലും കാട്ടിയതെന്ന് D C C general secretary T Jayakrishnan പറഞ്ഞു.
താലൂക്ക് ജനറൽ ആസ്പത്രിയിലെ കുട്ടികളുടെ വാർഡ് നിർത്തലാക്കിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഈ നിയമസഭയിൽ തലശ്ശേരിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക കേരള നിയമസഭയുടെ സ്പീക്കറായിരിക്കുന്ന തലശ്ശേരിയുടെ എം എൽ എ ആയ ഷംഷീർ അടക്കമുള്ളവരിയ്ക്കുന്ന യോഗത്തിലാണ് ഒരു സാധാരണക്കാർക്ക് അനുദിനം ബന്ധപ്പെടുന്ന വിഷയത്തെക്കുറിച്ച് താലൂക്ക് ആസ്പത്രിയുടെ വികസന സമിതി യോഗത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, പ്രതിനിധി എന്ന നിലയിൽ രണ്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആ തലശ്ശേരിയുടെ എം എൽ എ ധിക്കാരപരമായ സമീപനമാണ് ആ യോഗത്തിൽ നടപടികളുമായി മുന്നോട്ട് പോയത്. ഞാൻ എന്നെ ശ്രവിക്കുന്ന ഈ തലശ്ശേരിയിലെ ജനാധിപത്യ വിശ്വാസികളോട് ചോദിക്കുന്നത്, ഇവിടുത്തെ എം എൽ എ കേരള നിയമസഭയ്ക്കകത്ത് ഒരു സ്പീക്കറായിരിക്കുന്ന ആ വ്യക്തിയാണ് തലശ്ശേരിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു എം എൽ എ എന്ന നിലയിൽ.
തലശ്ശേരി ജനറൽ ആശുപത്രിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് മണ്ഡലം നേതാക്കന്മാർ നടത്തിയ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Block Congress committee president M P Aravindakshan അധ്യക്ഷത വഹിച്ചു.
ഈ ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയിൽ നിന്നും തരം താഴ്ത്തി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ മോഡലിലേക്ക് മാറ്റാനായിരുന്നു ശ്രമിച്ചത്. കാരണം അപ്പുറത്ത് സഹകരണ ആശുപത്രിയുണ്ട്. അത് നന്നാകണമെങ്കിൽ ഇതൊന്ന് താഴോട്ട് പോകണം. അതിനുശേഷമാണ് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭ അധികാരത്തിൽ വന്നത്. ആ മന്ത്രിസഭയുടെ അവസാന കാലഘട്ടത്തിൽ മന്ത്രിസഭ ഷഫ്ലിംഗിൽ ബഹുമാന്യനായ ശ്രീ വി എം സുധീരൻ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായി വന്നു. അപ്പോഴാണ് ഞങ്ങൾ തലശ്ശേരിയിലെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ നേതാക്കൾ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ട് തലശ്ശേരി താലൂക്ക് ആശുപത്രിയെ ജനറൽ ആശുപത്രിയാക്കി ഉയർത്തണം. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തലശ്ശേരിയിൽ എല്ലാ മുക്കിലും മൂലയിലും അത് പ്രസംഗിച്ചിരുന്നു.
D C C vice president Muhammad Blathur, Sushil Chandroth, P V Radhakrishnan, Uchumal Sasi, E Vijayakrishnan, O Haridas, A Sharmila, Yatheendran Kunnoth, M Sudheer Babu, advocate K C Raghunath, K P Ragini എന്നിവർ സംസാരിച്ചു. K E Pavithraraj, K Rameshan, M Naseer, N Mohanan, U Siyad, P K Sona, Manoj K P, A V Ramdas എന്നിവർ നേതൃത്വം നൽകി. Samagra news, Thalassery.